കണ്ടില്ലേ, വളരെ നല്ല പ്രകാശത്തോട് കൂടിയിട്ട് എന്താ പറയാ ആ ഒരു emergency light ഇവിടെ വർക്ക് ചെയ്യുന്നതായിരിക്കും. നമ്മൾ കുറച്ച് ബൾബും കാര്യങ്ങളൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. നമുക്കിതിന്റെ വെട്ടം ഒന്ന് നോക്കാം. കണ്ടില്ലേ, വളരെ നല്ല അടിപൊളി പ്രകാശമായി. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എങ്ങനെ ഒരു കേടായ എൽ ഇ ഡി ട്യൂബ് കേടായ എൽ ഇ ഡി ട്യൂബ് നമുക്ക് വെറും അമ്പത് രൂപയ്ക്ക് വെറും അമ്പത് രൂപയ്ക്ക് എങ്ങനെ ഒരു എമർജൻസി ആക്കി മാറ്റാം എന്നുള്ളതാണ്. ഇത് നമ്മൾ ഇവിടെ കേടായ ഒരു കേടായി കുറച്ചു കാലം എന്താ പറയുക വെറുതെ കിടന്ന ഒരു ട്യൂബാണ് ഇത്. ഞാനിവിടെ ഇതിനു വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്കൊരു എൽ ഇ ഡി സ്ട്രിപ്പ് വേണം. ഒരു മീറ്റർ നീളത്തിലുള്ള ഒരു എൽ ഇ ഡി സ്ട്രിപ്പ് വേണം. ഈ ഒരു എൽ ഇ ഡി സ്ട്രിപ്പിന് ഒരു മീറ്ററിന് മുപ്പത് രൂപയാണ് വരുന്നത്. ഈ ഒരു മുപ്പത് രൂപയുടെ ഈ ഒരു എൽ ഇ ഡി സ്ട്രിപ്പ് പന്ത്രണ്ട് വോൾട്ടിന്റെ ഒരു എൽ ഇ ഡി സ്ട്രിപ്പാണ്. ഇത് നമുക്ക് എല്ലാ ഇലക്ട്രോണിക്സ് കടകളിലും നമുക്ക് എന്താ പറയാ ഒരു മീറ്ററിന് മുപ്പത് രൂപ വെച്ച് കിട്ടുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഒരു ഓൺ ഓഫ് സ്വിച്ച് ഒരു ഓൺ ഓഫ് സ്വിച്ച് പിന്നെ അതുപോലെ തന്നെ ഒരു ഇരുപത് രൂപയുടെ നയൻ വോൾട്ട് ബാറ്ററി. അപ്പൊ എല്ലാം കൂടി നമുക്കൊരു അമ്പത് രൂപയ്ക്ക് എങ്ങനെ ഒരു എമർജൻസി ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ എന്താ പറയാ ഇതിന്റെ പണിപ്പുരയിലേക്ക് പോകാം. ഫസ്റ്റ് നമ്മളിവിടെ നമുക്കിതൊന്ന് ഓപ്പൺ ആക്കി എടുക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ജസ്റ്റ് ഇതിന്റെ പുറകിൽ കാണുന്ന ഈ ഒരു ബട്ടൺ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. ഈ ഒരു പ്രസ് ചെയ്താൽ തന്നെ നമുക്ക് ഈ ഒരു മുകൾ ഭാഗം നമുക്ക് എന്താ പറയാ ഓപ്പൺ ആയി വരുന്നതായിരിക്കും. ആ ഒരു മുകൾ ഭാഗം നമ്മൾ ഓപ്പൺ ചെയ്തു. അതിനുശേഷം ആ ഒരു പഴയ വയർ നമുക്ക് കട്ട് ചെയ്ത് മാറ്റിക്കളയാം. പഴയ വയർ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി അത് അതിന്റെ ഉള്ളിൽ തന്നെ നിന്നോട്ടെ. അപ്പൊ ഇതാണ് നമ്മുടെ ആ കേടായ എൽ ഇ ഡി സ്ട്രിപ്പ്. ആ കേടായ എൽ ഇ ഡി സ്ട്രിപ്പിനെ നമ്മൾ പുറത്തേക്ക് എടുക്കുന്നു. ഓക്കെ, യെസ്, ഇതാണ് ആ കേടായ എൽ ഇ ഡി സ്ട്രിപ്പ്. ഇതിന്റെ നേരെ ഈ പുറകിലാണ് നമ്മൾ ഈ ഒരു പുതിയ എൽ ഇ ഡി സ്ട്രിപ്പ് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പൊ ഇത് നമുക്ക് എന്താ പറയാ വേണ്ടപ്പെട്ട ഒരു സാധനം തന്നെയാണ്. ഇത് നമ്മൾ ഇവിടെ തന്നെ വെച്ചു. അതിനുശേഷം നമുക്ക് ഈ ഒരു എൽ ഇ ഡി സ്ട്രിപ്പ് ഇതിന്റെ മുകളിൽ തന്നെ എങ്ങനെ ഒട്ടിക്കാൻ നോക്കാം. ഇതിന്റെ ബാക്കിലെ സ്റ്റിക്കർ കാണാം നമുക്ക്.
ആ ഒരു സ്റ്റിക്കർ നമ്മൾ അതിന് കണക്കാക്കിയിട്ട് ഈ ഒരു ഇവിടെ നമ്മൾ എൽ ഇ ഡി സ്ട്രിപ്പ് കണക്കാക്കി നമ്മൾ എന്താ പറയുക ആ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുക്കുക. ഇതിന്റെ നേരെ പുറകുവശത്താണ് നമ്മൾ ഒട്ടിക്കുന്നത്, കാരണം നമുക്കിത് ഇങ്ങനെ തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കാൻ സാധിക്കും. ഓക്കെ, അപ്പൊ നമ്മൾ ഇതിന്റെ പുറകുവശത്ത് നമ്മൾ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് വയറുകൾ കണക്ട് ചെയ്യണം. നമുക്ക് നമ്മുടെ ആ ഒരു ബാറ്ററിയുമായിട്ട് കണക്ട് ചെയ്യുന്നതിന്റെ ആ ഒരു പിൻ തന്നെ കണക്ട് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമ്മൾ ഈ ഒരു വയറുമായിട്ട് നമുക്ക് എന്താ പറയാ ഇത് ജോയിൻ ചെയ്ത് കൊടുക്കണം. ഇപ്പോ ഈ ഒരു വയറുമായിട്ട് നമുക്ക് ഈ ഒരു വയറുമായിട്ട് നമുക്ക് എന്താ പറയാ ഈ ഒരു സ്വിച്ച് നമുക്ക് എന്താ പറയാ ജോയിൻ ചെയ്ത് കൊടുക്കാം. അത് എങ്ങനെയാണുള്ളത് നമുക്ക് നോക്കാം. നമ്മൾ അയൺ സോൾഡർ എടുത്തിട്ടുണ്ട്. കുറച്ച് ലെഡ് നമ്മൾ എടുത്തു.
ചെയ്തു. അപ്പൊ നമുക്ക് സോൾഡറിന്റെ പണി കഴിഞ്ഞു. ഇനി നമുക്ക് സോൾഡറിന്റെ ആവശ്യമില്ല. ഓക്കെ, അപ്പൊ നമ്മളുടെ സ്വിച്ച് ഇവിടെ നമ്മൾ കണക്ട് ചെയ്തു. ഓക്കെ, ഇനി ഇത് ആ ഒരു വയറ് കൂടെ നമ്മൾ സോൾഡർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ നമ്മളിവിടെ നമ്മളെന്താ പറയാ സോൾഡറിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇത് എങ്ങനെ നമുക്ക് എന്താ പറയാ വർക്ക് ചെയ്യിക്കാം എന്നുള്ളത് നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ എന്താ പറയാ ആ ഒരു സോൾഡറിങ് വർക്കും നമ്മൾ ആ സ്വിച്ച് ഇതിലേക്ക് കണക്ട് ചെയ്യുന്ന എല്ലാ പ്രവർത്തനവും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു നമ്മുടെ എൽ ഇ ഡിയുടെ ഇനി നമുക്ക് ആ ഒരു ട്യൂബ് ലൈറ്റിലേക്ക് തന്നെ ഇത് ഇറക്കി വെക്കാം. നമ്മൾ പഴയ എൽ ഇ ഡി സ്ട്രിപ്പാണിത്. നമ്മൾ പുതുതായിട്ട് ഒട്ടിച്ചു കൊടുത്ത എൽ ഇ ഡി സ്ട്രിപ്പാണ് മുകളിൽ കാണുന്നത്. അതാണ് നമുക്ക് എന്താ പറയാ ഈ ഒരു ട്യൂബ് ലൈറ്റിലേക്ക് മുകളിലേക്ക് വരേണ്ടത്. അപ്പൊ ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ ഇതിലേക്ക് ഇറക്കി വെക്കുക. നമ്മൾ ഇതിലേക്ക് തന്നെ ഇറക്കി വെക്കുക. എൽ ഇ ഡി സ്ട്രിപ്പ് ഇത് പഴയ വയറാണ്, അതും അതിന്റെ ഉള്ളിൽ തന്നെ നമ്മൾ തിരികെ കയറ്റി കൊടുക്കുന്നു.
ഓക്കെ, ഈ ഒരു സ്വിച്ച് നമുക്ക് ഇതിന്റെ ഉള്ളിലേക്ക് തന്നെ തിരികെ കൊടുക്കാം. ഓക്കെ, സ്വിച്ച് നമ്മൾ ഇതിന്റെ ഉള്ളിലേക്ക് തന്നെ തിരികെ കൊടുത്തു. അതിനുശേഷം നമ്മൾ ബാറ്ററി ഇടാനുള്ള ഈ ഒരു പൊസിഷൻ മാത്രം നമ്മൾ എന്താ പറയാ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ആദ്യം നമുക്കൊന്ന് ബാറ്ററി കണക്ട് ചെയ്തിട്ട് ഇത് ഇതിന്റെ വർക്കിംഗ് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, നമ്മൾ ബാറ്ററി കണക്ട് ചെയ്തപ്പോൾ തന്നെ എന്താ പറയാ ആ ഒരു വർക്കിംഗ് കണ്ടീഷനാണ്. നമ്മൾ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ തന്നെ അത് കത്തുന്നുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ ബാറ്ററി നമുക്ക് എന്താ പറയാ എവിടെയെങ്കിലും ഒന്ന് ഫിറ്റ് ചെയ്ത് വെക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഗ്ലൂ ഗൺ എടുത്തിട്ടുണ്ട്. നമ്മളിവിടെ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തു. ഈ ഒരു ബാറ്ററി നമ്മൾ അവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോ ഇത്രയേ ഉള്ളൂ നമ്മളെ പരിപാടി. നമുക്ക് അമ്പത് രൂപയ്ക്ക് നമ്മൾ എന്താ പറയാ കേടായ ഒരു L E D bulb sorry L E D tube നമുക്ക് എങ്ങനെ എന്താ പറയാ ഒരു എമർജൻസി ആക്കി മാറ്റാമെന്നുള്ളതാണ് നമ്മൾ നോക്കിയത്. ഇനിവിടെ സ്വിച്ച് നോക്കിയാൽ നമുക്ക് കണ്ടില്ലേ, വളരെ നല്ല പ്രകാശത്തോട് കൂടിയിട്ട് എന്താ പറയാ ആ ഒരു എമർജൻസി ലൈറ്റ് ഇവിടെ വർക്ക് ചെയ്യുന്നതായിരിക്കും. ഒരു ഇരുട്ടത്ത് വെച്ചിട്ട് നമുക്ക് എന്താ പറയാ ഈ ഒരു എൽ ഇ ഡി ട്യൂബിന്റെ എന്താ പറയാ വെട്ടം ഒന്ന് നോക്കാം. കുറച്ച് ബൾബും കാര്യങ്ങളൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. നമുക്കിതിന്റെ വെട്ടം ഒന്ന് നോക്കാം. കണ്ടില്ലേ, വളരെ നല്ല അടിപൊളി പ്രകാശമായിരിക്കും നമുക്ക് എന്താ പറയാ ഈ ഒരു അമ്പത് രൂപയ്ക്ക് നമുക്ക് എന്താ പറയാ കിട്ടുന്നത്. അപ്പൊ ഇത് ഏകദേശം എനിക്ക് തോന്നുന്നു ഈ ഒരു നയൻ വാട്ട്സ് ബാറ്ററി നമുക്ക് എന്താ പറയാ കുറെ ദിവസം നമുക്ക് യൂസ് ചെയ്യാനാകും. ഇരുപത് രൂപയുടെ ബാറ്ററിയാണ്. അപ്പൊ ബാറ്ററി തീരുന്നതിനനുസരിച്ച് നമുക്ക് എന്താ പറയാ അത് ഇരുപത് രൂപയുടെ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. നമുക്കൊരു എമർജൻസി ട്യൂബ്, അതായത് ഈ ഒരു മഴക്കാലത്ത് നമുക്ക് വളരെ ഉപകാരപ്രദമായ ഒരു സാധനമാണ് ഈ ഒരു എമർജൻസി എന്ന് പറയുന്നത്. അപ്പോൾ അമ്പത് രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്കും എന്താ പറയാ ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.